ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ശുഭദാമ്പത്യം എന്നുള്ള പരമ്പരയിലെ അവസാന പാദത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കുടുംബവും സമൂഹവും എന്നുള്ള അധ്യായം, ആറാമത്തെ അധ്യായത്തിലെ ആറാമത്തെ പാഠമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അത് സുസ്ഥിര കുടുംബജീവിതം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെയാണ്: A sustainable family can be built when it relies on the traditional occupations. സുസ്ഥിര കുടുംബജീവിതം, ധർമ്മവും സമൃദ്ധിയും. കാലഘട്ടത്തിന്റെ നിവൃത്തികേട് കൊണ്ട് കുടുംബ വിദ്യാലയങ്ങളിലായിരിക്കാൻ കഴിയാത്തവരാണ് നമ്മിൽ ഏറിയ പങ്കും. എങ്കിൽ നിത്യേന കുറച്ച് നാഴികകളെങ്കിലും ഒരുമിച്ച് ധർമ്മം ചെയ്യുന്നവരായിരിക്കണം ആബാലവൃദ്ധം കുടുംബാംഗങ്ങൾ. അതിൽ മനസ്സിനും ശരീരത്തിനും പാരസ്പര്യത്തിനും ഉൽപാദനത്തിനും കരുതലിനും കരുണയ്ക്കും ബോധ്യത്തിനും ഇടമുണ്ടാകണം. അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് കലഹമില്ലാത്ത സുസ്ഥിരമായ പാതയിലേക്ക് എളുപ്പത്തിൽ തിരികെ വരുവാൻ കഴിയും. കുടുംബത്തിലെ ഏവരും ധനത്തിന്റെ സ്വാഭാവികമായ ഒഴുക്കിന് ഇടമുള്ള ഒരു പ്രവാഹധാരയായി കുടുംബധർമ്മത്തെ ബോധ്യപ്പെടുകയാണെങ്കിൽ കുടുംബത്തിന്റെ സാമ്പത്തിക നില സുസ്ഥിരമാകും. കുടുംബത്തിന്റെ അകംപുറം വ്യവസ്ഥകളെപ്പറ്റി ബോധ്യം വന്നിട്ടുള്ള ഒരു കുടുംബ മനസ്സിന് ജീവിതത്തിലെ ഏതവസ്ഥയെയും ശാന്തനിർഭരമായും ആരോഗ്യകരമായും കൊണ്ടുപോകുവാനാകും. കൃഷിയിലൂന്നിയ കുടുംബങ്ങൾക്ക് ഭക്ഷ്യാരോഗ്യ സുരക്ഷകളും ലളിതാരോഗ്യത്തെ അറിയുന്നവർക്ക് ശുഭമായ ആരോഗ്യാവസ്ഥകളും ഉണ്ടായി വരും. ഇവയിൽ ഏതെങ്കിലും കുറവ് വരുമ്പോഴെല്ലാം കുടുംബത്തിന്റെ അകം പാരസ്പര്യം ക്രമീകരിക്കുവാൻ സ്വയം ശേഷിയുണ്ടെങ്കിൽ ഒരു ചെറിയ വിശ്രമകാലത്തിനുള്ളിൽ ഏത് പ്രതിസന്ധിയെയും ആ കുടുംബം അതിജീവിക്കും. നിങ്ങളുടെ കുടുംബത്തിന്റെ സുസ്ഥിരതയുടെയും അതിജീവനത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പന്നതയുടെയും അറിവിന്റെയും ശാന്തിയുടെയും സുരക്ഷയുടെയും പ്രകൃതി നിയമങ്ങളെ അറിഞ്ഞ് ജീവിതത്തിലേക്ക് പകർത്തുവാൻ Olympuss ഇന്റെ സാധനാ വഴികളിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മൾ ഈ പാഠ പരമ്പരയിൽ പറഞ്ഞവസാനിപ്പിക്കുന്ന കാര്യം. ഇനി ഒരു അധ്യായം കൂടെ ഉണ്ട്. അത് കുറിപ്പുകളാണ്, ചില സൂചനകളാണ്, എന്ത് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചുള്ള സൂചനകളാണ്. അതിലേക്ക് എത്തുമ്പോൾ ആണത് ഈ പരമ്പര പൂർണ്ണമാവുക. അപ്പോ ഇവിടെ പറയുന്നത് സുസ്ഥിര കുടുംബജീവിതം എന്നുള്ളത്. നമ്മൾ ഇന്നലെ പറഞ്ഞത് കുടുംബ വിദ്യാലയങ്ങളെ കുറിച്ചാണ്. കുടുംബ വിദ്യാലയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിന്റെ ധർമ്മമുണ്ടല്ലോ, കുടുംബധർമ്മം എന്ന് പറയുന്നത് ഇത് പരമ്പരയായിട്ട് കിട്ടിയ ധർമ്മങ്ങളുണ്ടാവും. കുടുംബത്തിനൊരു പൊതുധർമ്മമുണ്ടാവും. ആ കുടുംബധർമ്മത്തിന്റെ ഒഴിവിടങ്ങളായിരിക്കണം കുഞ്ഞിന്റെ വിദ്യാലയം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ കാലഘട്ടത്തിന്റെ നിവൃത്തികേട് കൊണ്ട് കുടുംബ വിദ്യാലയങ്ങളായിരിക്കാൻ കഴിയാത്തവരാണ് നമ്മളിൽ ഏറിയ പങ്ക്. ആധുനിക ലോകത്തിന്റെ ഓട്ടങ്ങളിലാണ് നമ്മൾ. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളിങ്ങനെ ആയിരിക്കണം എന്ന് പറയുമ്പോഴും അങ്ങനെ അല്ലാത്തപ്പോ അതിനൊരു സാധ്യത, അതിനെ പരിഹരിക്കാൻ ഒരു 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 വഴി നമുക്കുണ്ടാകേണ്ടതുണ്ടല്ലോ. എങ്കിൽ നിത്യേന കുറച്ച് നാഴികകളെങ്കിലും ഒരുമിച്ച് ധർമ്മം ചെയ്യുന്നവരായിരിക്കണം ആബാലവൃദ്ധം കുടുംബാംഗങ്ങളും. എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കാൻ കഴിയും, എല്ലാവരും കൂടെ ഒരുമിച്ച് ചില പ്രക്രിയകൾ ചെയ്യാൻ കഴിയും, പരസ്പരം പങ്കിടാൻ കഴിയും. അവിടെ നിന്നും കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കഴിയും. കുഞ്ഞുങ്ങൾക്ക് മാതൃകയായി ഇരിക്കാൻ ഈ മുതിർന്നവർക്ക് കഴിയും. ആ മാതൃക എന്നുള്ളത് ഹൃദയത്തിൽ നിന്നും വരുന്നതാകണം. അത് പാരസ്പര്യത്തിൻ്റെതാകണം, അത് ധർമ്മത്തിൻ്റെതാകണം. ധർമ്മത്തിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നതിലോ കുടുംബധർമ്മത്തെ ആസ്പദമാക്കി കാര്യങ്ങൾ ചെയ്യുന്ന രൂപത്തിലായിരിക്കണം. അപ്പോൾ അതിൽ മനസ്സിനും ശരീരത്തിനും പാരസ്പര്യത്തിനും ഉൽപാദനത്തിനും കരുതലിനും കരുണയ്ക്കും ബോധ്യത്തിനും ഇടമുണ്ടാകണം. നമ്മുടെ മനസ്സ് അതുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള വഴിയുണ്ട്. അതായത് കുടുംബത്തിൽ എല്ലാവരും കൂടെ ചേർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാത്തിൻ്റെയും മനസ്സ് ചേർന്നിരിക്കണം. എന്താണ് ഈ മനസ്സിന്റെ ചേരല്? മനസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതധർമ്മങ്ങൾ ചെയ്യുവാനുള്ള ആസൂത്രണമാണെന്ന് നമുക്കറിയാം. എല്ലാവർക്കും അത്തരം ആസൂത്രണങ്ങൾ ഉണ്ടായിരിക്കും. ആ ആസൂത്രണം എല്ലാം ലക്ഷ്യമാക്കുന്നത് പല കാര്യങ്ങളാണെങ്കിൽ, 5 കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ 5 പേരും 5 തരം ആസൂത്രണങ്ങളാണ് നടത്തുന്നതെങ്കിൽ ആ കൂടിയിരിപ്പിന് എന്താണ് ഗുണം? നമുക്ക് മനസ്സിനെ പിടിച്ച് കെട്ടാനൊന്നും കഴിയില്ല. പക്ഷെ 5 പേർക്കും നമ്മൾ ഇവിടെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു ധർമ്മത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, അതായത് അതെല്ലാം നമ്മൾ ആ പൊതുധർമ്മം എന്നുള്ള അവസ്ഥയിലേക്ക് 5 പേരും ഒരുമിച്ച് കേന്ദ്രീകരിച്ചാൽ, പ്രകൃതി പറയുന്ന ഇതാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളിൽ 2 പേർ ഒരുമിച്ച് ആവശ്യപ്പെടുന്നത് ഞാൻ നിങ്ങൾക്ക് നടപ്പിലാക്കി തരുന്നു. ഈ 5 പേരും ഒരു കാര്യത്തെ ശ്രദ്ധിക്കുന്നൊരവസ്ഥയിലാണെങ്കിൽ അവിടെ അവരുടെ 5 പേരുടെ മനസ്സ് ഒന്നിലേക്ക് വന്നു, അത് കുടുംബ മനസ്സായി രൂപപ്പെടും. അത് ശരീരത്തിന് അവിടെ ഇടം ഉണ്ടാവണം. അതായത് ശരീരം സുഗമമായ രീതിയിൽ ഇരിക്കുന്ന ഒരു സ്പേസ് ആയിരിക്കണം, അല്ലെങ്കിൽ സുഗമമായി പ്രവർത്തിക്കുന്ന ഒരു ഇടമായിരിക്കണം. പാരസ്പര്യത്തിന്, എല്ലാവരും തമ്മിൽ തമ്മിലുള്ള ഇടപഴകലിന് അത് പ്രൊഡക്റ്റീവ് ആകണം. ഈ നമ്മുടെ ആ ഒരു കൂടി നിൽപ്പ്, കൂടിയിരിപ്പ്, കൂടി പ്രവർത്തനം എന്നുള്ളതിന് ഉൽപാദനപരമായിരിക്കണം, പ്രൊഡക്റ്റീവ് ആകണം. ഇത് പരസ്പരം കെയർ ചെയ്യുന്നതായിരിക്കണം. അവിടെ കരുണയ്ക്ക് സ്ഥാനമുണ്ടായിരിക്കണം. എന്താണിത്, എന്തിനാണിത് എന്നുള്ളതിനെ കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണം.
അപ്പൊ അങ്ങനെ ഒരു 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 കൂടിയിരിപ്പ്, കൂടി ധർമ്മം ചെയ്യൽ നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് കലഹമില്ലാത്ത സുസ്ഥിരമായ പാതയിലേക്ക് എളുപ്പത്തിൽ തിരികെ വരുവാൻ കഴിയും. അഥവാ നമ്മൾ വഴിമാറിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് തിരികെ എത്തുവാൻ കഴിയും. കുടുംബത്തിലെ ഏവരും ധനത്തിന്റെ സ്വാഭാവികമായ ഒഴുക്കിനിടമുള്ള ഒരു പ്രവാഹധാരയായി കുടുംബധർമ്മത്തെ ബോധ്യപ്പെടുകയാണെങ്കിൽ കുടുംബത്തിന്റെ സാമ്പത്തിക നില സുസ്ഥിരമാകും. കുടുംബധർമ്മം എന്നുള്ള ആ ഒരു പ്രോസസ്സിലേക്ക് എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, കുടുംബധർമ്മം ആണ് സമ്പത്തുരുവാകാനുള്ള ഒരു മാർഗം എന്ന് നമ്മൾ കരുതുകയാണെങ്കിൽ, ഈ തൊഴിലിന്റെ കാര്യം ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ നേരത്തെ സംസാരിച്ചത്, ധന ആഗമനത്തിന്റെ കാര്യം സംസാരിച്ചത്. അപ്പോ അത്തരത്തിൽ ഒരു ഒരു ഇടമുള്ള പ്രവാഹധാരയായിട്ട്, അതായത് വരുമാനത്തിന് സമ്പത്തുണ്ടാക്കാനുള്ള ഒരു ഒരു വരുമാനധാരയായിട്ട് കുടുംബധർമ്മത്തെ ബോധ്യം വന്നു കഴിഞ്ഞാൽ, ഈ വെളിയിലുള്ള വിദ്യാഭ്യാസമോ വെളിയിലുള്ള തൊഴിലിടമോ വെളിയിലുള്ള ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയോ അതിനനുസരിച്ച് വേണ്ടി ജീവിതത്തെ സാക്രിഫൈസ് ചെയ്യുന്നതിനോ പകരം കുടുംബധർമ്മം എന്നുള്ള ഒരവസ്ഥയ്ക്ക് നമ്മുടെ ധനാഗമനത്തിനുള്ള മാർഗമുണ്ട് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ കുടുംബത്തിന്റെ സാമ്പത്തിക നില സുസ്ഥിരമാണ്. കുടുംബത്തിന്റെ അകംപുറം വ്യവസ്ഥകളെപ്പറ്റി ബോധ്യം വന്നിട്ടുള്ള കുടുംബ മനസ്സിന് ജീവിതത്തിലെ ഏതവസ്ഥയെയും ശാന്തനിർഭരമായും ആരോഗ്യകരമായും കൊണ്ടുപോകുവാനാകും. ഈ കുടുംബം എന്നുള്ള വ്യവസ്ഥയെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പൊ ഈ പാഠങ്ങളിലൂടെ കടന്നുപോയപ്പോൾ കുടുംബം എന്നുള്ള വ്യവസ്ഥയെ നമ്മൾ മനസ്സിലാക്കി. അതിന്റെ അകം അവസ്ഥകൾ, അതായത് വ്യക്തികൾ തമ്മിലുള്ള പരസ്പര ബന്ധം, ഇവർക്കിടയിലുള്ള ഏകീമാനസം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതിന്റെ ആരോഗ്യം, അതിന്റെ പരസ്പര സ്നേഹം, കരുതൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ പുറം ലോകത്ത് സമൂഹം എന്നുള്ള ആ ഉപരിവ്യവസ്ഥയുമായിട്ട് എങ്ങനെയാണ് ചേർന്ന് പോകേണ്ടത്, അതും അതിന്റെ ആരോഗ്യം, അതിന്റെ മനസ്സ്, അതിനോടുള്ള ഉത്തരവാദിത്വം, അതിന്റെ ധർമ്മം തുടങ്ങിയ കാര്യങ്ങൾ, ഇത് രണ്ടിനെയും ബോധ്യപ്പെടുന്ന ഒരു കുടുംബ മനസ്സുണ്ടെങ്കിൽ ആ കുടുംബ മനസ്സിന് ഏതവസ്ഥയും കടന്നു പോകാൻ കഴിയും. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും 5 കാഴ്ചകളായിരിക്കും, കാഴ്ചപ്പാടുകളായിരിക്കും, 5 ലക്ഷ്യങ്ങളായിരിക്കും, ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യം 5 തരത്തിലായിരിക്കും, 5 സാമൂഹ്യ വീക്ഷണങ്ങളായിരിക്കും ഉണ്ടാവും, 5 രാഷ്ട്രീയങ്ങളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു കുടുംബം എങ്ങനെയാണ് ആ ഒരു കുടുംബം എന്നുള്ള ആ ഒരു ഏകീഭാവത്തിലേക്ക് വരിക? അതൊരു ഭൗതിക ശരീരം മാത്രമുള്ളൊരു കുടുംബമായിട്ട് മാറും. നമ്മളെ പലയിടങ്ങളിൽ കാണാവുന്നതാണ്. 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും 5 കാഴ്ചപ്പാടുകൾ, സാമൂഹ്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, സമൂഹവുമായിട്ടുള്ള പരിസ്ഥിതിയുമായിട്ട് പരിസരവുമായിട്ടുള്ള ഇടപെടൽ, രാഷ്ട്രീയം എന്ന് പറയാം, 5 രാഷ്ട്രീയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിനൊരു കുടുംബ മനസ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും? ഉണ്ടാവില്ല. കുടുംബ മനസ്സുണ്ടാവണമെങ്കിൽ ഈ 5 പേരും ഏകഭാവത്തിൽ ആയിരിക്കണം.
ഇത് ആ ഏകഭാവത്തിലെ ഒരു വിഷയം എന്ന് പറയുന്നത് കൃഷിയാണെന്നിരിക്കട്ടെ. കൃഷിയിലൂന്നിയ കുടുംബങ്ങൾക്ക് ഭക്ഷ്യാരോഗ്യ സുരക്ഷകളും ലളിതാരോഗ്യത്തെ അറിയുന്നവർക്ക് ശുഭമായ ആരോഗ്യാവസ്ഥകളും ഉണ്ടായി വരും. കൃഷിയാണ് നമുക്കറിയുന്നത്, അല്ലെങ്കിൽ കൃഷി നമ്മുടെ ഒരു വിഷയമാണെന്നിരിക്കട്ടെ. സ്വാഭാവികമായിട്ടും ഈ 5 പേരും കൃഷി എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധാലുക്കളാണെങ്കിൽ, ഒരാൾ എന്തെങ്കിലും വെച്ചുണ്ടാക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തീന്മേശയിൽ പോയിരിക്കുന്നു എന്നുള്ളതിന് പകരം 5 പേരും ആ കൃഷി എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ചിലപ്പോൾ ഒരു സെന്റ് സ്ഥലം ഉണ്ടാവുള്ളൂ, അവിടെ എന്തെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ 5 പേരും ശ്രദ്ധാലുക്കളാണെങ്കിൽ അവിടെ ഉണ്ടാവുന്ന നിറവ് എത്രയായിരിക്കും, അവിടെ ഉണ്ടാവുന്ന ഭക്ഷ്യ വസ്തുക്കളുടെ അവൈലബിലിറ്റി എത്രയായിരിക്കും. അത്രയും ചെയ്തു പോകുന്ന സമയത്ത് നമുക്കിത് പോരാന്നുള്ള തോന്നൽ 5 പേർക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ സ്ഥലമുണ്ടാവില്ലേ, കൂടുതൽ വിളവുണ്ടാവില്ലേ, ഭക്ഷ്യസുരക്ഷ ഉണ്ടാവില്ലേ. ഇതൊരു ഉദാഹരണമാണ്, കൃഷി എന്ന് പറയുന്നത് ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഇപ്പൊ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ കൺസേൺഡ് ആണെങ്കിൽ നമ്മൾ അനുചിതമായ ഒരു ഭക്ഷ്യം വീട്ടിൽ ഉണ്ടാകാൻ നമ്മൾ സമ്മതിക്കില്ലല്ലോ. നമ്മൾ അനുചിതമായ രീതിയിലുള്ളൊരു പ്രാക്ടീസ് വീട്ടിലുണ്ടാകാൻ നമുക്ക് ഒരാൾക്കും കഴിയില്ലല്ലോ. 5 പേർക്കും ആ ഒരു പൊതു ഔട്ട്ലുക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ആ ഒരു വഴിക്ക് തന്നെ നീങ്ങും. അപ്പൊ ഇതിലേതെങ്കിലും ഒരു കുറവ് വരുന്നു എന്നിരിക്കട്ടെ, അപ്പോ കുടുംബത്തിന്റെ അകം പാരസ്പര്യം ക്രമീകരിക്കാൻ സ്വയം ശേഷിയുള്ളൊരു കുടുംബമാണെങ്കിൽ ഒരു ചെറിയ വിശ്രമകാലത്തിനുള്ളിൽ തന്നെ അതിനെ ക്രമീകരിക്കാൻ കഴിയും. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ച വരും, ഡൈനാമിക് ആയിട്ടുള്ള ഒരു ജീവിതാവസ്ഥയല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ വരാം. വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് സ്വയം ക്രമീകരണം എന്നുള്ളൊരവസ്ഥ, പാരസ്പര്യത്തിന്റെ ഒരു അവസ്ഥ ഉള്ളിലുണ്ടെങ്കിൽ, കുടുംബത്തിന്റെ അകത്തുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പാളിച്ച വന്നതിനെ തിരുത്താൻ, പാളിച്ച വന്നതിനെ അതിജീവിക്കാൻ നമുക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് കഴിയും, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കഴിയും. ഏത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും ഈ കുടുംബം അതിനെ അതിജീവിക്കും. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിന്റെ ഒരു അതിജീവനം നിങ്ങളുടെ താല്പര്യമാണെങ്കിൽ സുസ്ഥിരതയുടെ, അതിജീവനത്തിന്റെ, ആരോഗ്യത്തിന്റെ, സമ്പന്നതയുടെ, അറിവിന്റെ, ശാന്തിയുടെ ഒക്കെ, സുരക്ഷയുടെ ഒക്കെ ഒരു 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 വഴി നിങ്ങളുടെ ആവശ്യമാണെങ്കിൽ അതിന്റെ ഈ പ്രകൃതി നിയമങ്ങളെ, ശുഭദാമ്പത്യത്തിൻ്റെതായ പ്രകൃതി നിയമങ്ങളെ, ശുഭകുടുംബത്തിൻ്റെതായ പ്രകൃതി നിയമങ്ങളെ നിങ്ങൾ അറിഞ്ഞുപയോഗിക്കുകയാണ് വേണ്ടത്. അതിൽ ചേർന്നിരിക്കുകയാണ് വേണ്ടത്. ഏകീ മാനസമുണ്ടാവുകയാണ് വേണ്ടത്. പരസ്പര പൂരകമായ ധർമ്മങ്ങൾ ഉണ്ടാവുകയാണ് വേണ്ടത്. അവയെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് ആ ശുഭകുടുംബം ഉണ്ടാവുക. അതിന് പ്രകൃതി നിയമങ്ങളെ നിങ്ങൾ ഉപയോഗിക്കുക, ഈ അറിഞ്ഞ പാഠങ്ങൾ ഉപയോഗിക്കുക. ചില സൂചനകൾ കൂടെ പിന്നീട് തരാം. ആ സൂചനകളിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം എന്നുള്ളത് സുസ്ഥിരമായൊരു കുടുംബമായി മാറും. ആ വഴിയിലേക്ക് എത്തുവാനാണ് ഒളിമ്പസിന്റെ സാധനങ്ങൾ നിങ്ങളെ സഹായിക്കുക. അവിടെ ആയിരിക്കാൻ നിങ്ങൾക്ക് എന്നും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.